അപ്പോൾ പത്തരയ്ക്കായി ഞങ്ങൾ പൂവൊക്കെ നന്നാക്കി വെക്കുകയാണ്. അപ്പോൾ അത് ആദ്യം തന്നെ ഞാൻ ഓറഞ്ച് റോസ്, പിന്നെ മറ്റേ വൈറ്റ് കളറ് ജമന്തി അതൊക്കെ നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ വൈ പിന്നെ പ്യുവർ വൈറ്റ് ജമന്തി കൂടി ഉണ്ടായി. അപ്പോൾ പല കളറിലുള്ള ഇതുപോലെ പൂക്കളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ കാണാത്തത് രണ്ടെണ്ണം ഉണ്ടായിരുന്നുള്ളൂ. ഒരു വയലറ്റ് കളറ് ഡാലിയ, പിന്നെ ഓറഞ്ച് കളറ് റോസ്, അത്രയൊക്കെ ഉള്ളൂ. പിന്നൊക്കെ ഞാൻ കണ്ടിട്ടുള്ളതാ. പിന്നെ ഞങ്ങൾ തൃക്കകരപ്പൻ മറ്റേ വെള്ള കളറ് അരിയുടെ സാധനം തേച്ച് ഇതുപോലെ ഞങ്ങൾ പൂ പൊട്ടിക്കണതാണ്. പൂ പൊട്ടിച്ച് പൂ പൊട്ടിച്ച് എനിക്ക് മാത്രം റോസ, ബാക്കി എല്ലാവർക്കും മഞ്ഞ അങ്ങനത്തെ. ദേ ഇതാണ് ഞാൻ ഉണ്ടാക്കിയത്, മുകളിൽ വയലറ്റുള്ളത്. പിന്നെ ഞങ്ങൾ താഴ്ത്തി വന്ന് ഞങ്ങൾ പന്ത്രണ്ട് മണിയായി ഓണം ഓണം കൊള്ളാൻ. പിന്നെ ഇതൊക്കെ അമ്മയാണ് ചെയ്തത്. പിന്നെ ഞങ്ങൾ ഓണം കൊള്ളുന്നതാണ്. പിന്നെ ഞങ്ങൾ ആദ്യം മരപ്പല ആദ്യം ഞങ്ങൾ കിണ്ടി, പിന്നെ വിളക്ക്, പിന്നെ ആദ്യം മരപ്പലക വെച്ചു, നടുക്ക് മരപ്പലക വെച്ചു, പിന്നെ വാഴയില വെച്ചു, പിന്നെ തൃക്കകരപ്പൻ വെച്ചു. പിന്നെ അതിൻ്റെ ചുറ്റും ഞങ്ങൾ ഇതുപോലെ തുളസിയും പിന്നെ തുമ്പക്കടവും ഇട്ടു.
തുമ്പക്കുടം
പിന്നെ പിന്നെ ഇതുപോലെ ഞങ്ങൾ മറ്റേ അട വെച്ചു ചുറ്റും.
റ്റും.
പിന്നെ ഞങ്ങൾ തേങ്ങ പൊട്ടിക്കുകയാണ്. തേങ്ങ പൊട്ടിക്കുമ്പോൾ ഞാൻ ഞാനറിയാതില്ല തേങ്ങ ഉരുട്ടിപ്പോയി. അപ്പോൾ തേങ്ങയമ്മ മറ്റേ ചന്ദനം മറ്റേതൊക്കെ ആയി. അത് കാരണം തന്നെ അജിച്ചനാണ് പൊട്ടിക്കാൻ വന്നത്. അപ്പോൾ അതേ പൊട്ടിച്ചു. ഇതാ ഇതാണ് പൊട്ടിക്കണേ. ഞങ്ങളിത് പൊളിച്ചു നോക്കിയപ്പോൾ അതിൻ്റെ ഉള്ളിലൊന്നുമില്ല. ഞങ്ങൾ പെട്ടല്ലോ. അത് കാരണം തന്നെ ഞങ്ങളൊരു കാര്യം ചെയ്തു. അതിൻ്റെ ഉള്ളിലില്ലേ ഞങ്ങൾ മറ്റേ പിണ്ടിയിലത്തെ വെള്ളം ഒഴിച്ചു വെച്ചു. അപ്പോൾ അത് കാരണം തന്നെ അപ്പോൾ അതിൻ്റെ ഒരു വെള്ളം കയറി. പിന്നെ ഞങ്ങളത് പൂവൊക്കെ പൂ ഒരു പൂ പൊട്ടിച്ച് ഞങ്ങൾ ആ വെള്ളത്തിൻ്റെ ഉള്ളിലേക്ക് ഇട്ടു. കാണുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. അത് കാരണം തന്നെ അച്ഛനാണ് അതൊക്കെ ചെയ്തത്.
പിന്നെ ദേ ഞങ്ങളുടെ വീട് എടുത്തു. പിന്നെ ഇതേ പൂജ ചെയ്യേണ്ടതാണ്. ഇപ്പം ഞാനാണ് പൂജ ചെയ്യണത്. അതെടുത്ത് കുടഞ്ഞ് അതവിടെ വെച്ച് പിന്നെ ഒരു ഒരു തേങ്ങയിൽ ഒരു സാധനം എടുത്ത് കത്തിക്കുക, ചകിരെടുത്ത് കത്തിക്കുക. ഒരു തേങ്ങയിൽ ചകിരെടുത്ത് കത്തിച്ചിട്ട് പിന്നെ അതിൻ്റെ ഉള്ളിൽ അതിൻ്റെ ഉള്ളിൽ ആ ആ പുക ആ പുകയാണ് വേണ്ടത്. പിന്നെ അതെടുത്ത് കെട്ടാൽ മതി. പിന്നെ അത് ഇങ്ങനെ ചുറ്റാക്കുക. ഇത് കണ്ട പൂജ പോലെ ഇല്ല, എന്നാലും കുഴപ്പമില്ല, കാണാൻ നല്ല രസമുണ്ടല്ലോ, ഇതിന് പോരെ. പിന്നെ ഞങ്ങൾ ചന്ദനത്തിരി വെച്ച് പൂജിക്കുമോ എനിക്കറിയില്ല, എന്നാലും ഞങ്ങൾ അടുത്തിട്ട് പൂജിച്ചിട്ടുണ്ട് ചന്ദനത്തിരി. ഇതേ കണ്ട, ചന്ദനത്തിരി എടുത്ത് പൂജിച്ച്. അപ്പോൾ അതിങ്ങനെയാണ് ഓണം കൊള്ള. പിന്നെ ദേ അച്ഛനും അമ്മയും ചെന്ന് പൂക്കളിട്ടു. പിന്നെ ഞാനിത് പിന്നെ ഞാൻ കിടന്ന് ഉറങ്ങി. പിന്നെ രാവിലെ കണ്ട കാഴ്ച ഇതാണ്. ദേ ഒരു പൂക്കളം നല്ല ഭംഗിയുണ്ട് അല്ലേ. പിന്നെ ദേ ഇവിടെയൊക്കെ ഞാൻ ദേ രാവിലെ എടുത്ത് രാവിലെ മുണ്ടൊക്കെ ഉടുത്ത് അമ്പലത്തിൽ പോകാൻ നിൽക്കുകയാണ്. അതുപോലെ തന്നെ ദേ ഇവിടെ ഞങ്ങളുടെ ഓണത്തിൻ്റെ സ്പെഷ്യൽ സ്പെഷ്യൽ ഫോട്ടോസാണ് ദേ ഞങ്ങൾ ഇട്ടിട്ടുണ്ട്. ദേ Happy Onam. എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. എന്റെയും എൻ്റെ അമ്മയുടെയും എൻ്റെ അച്ഛൻ്റെയും എല്ലാവരുടെയും ഓണാശംസകൾ ഞാൻ നിങ്ങളോട് പറയുന്നു. കൂട്ടുകാരെ, നന്ദി, നമസ്കാരം.